കുഞ്ഞിപ്പെണ്ണേ, നിന്റെ your time start now. കുത്ത് കിട്ടാൻ പോവാണേ. ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്.
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഒരു കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന് വാക്സിൻ എടുക്കാനായിട്ട് പോവാണ്. പപ്പ ഹോസ്പിറ്റലിലാണ്.
അതെ, ഇവിടുത്തെ കോടഞ്ചേരി ഗവൺമെന്റ് ഹോസ്പിറ്റലിലാണ് പോകുന്നത്.
നമ്മൾ ആദ്യമായിട്ട് പോവാണ്.
അതെ,
ഇത് നമുക്കറിയത്തില്ല കൃത്യമായിട്ട് എന്താണെന്നുള്ള, അല്ലേ?
ഇവിടുത്തെ പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ.
അതെ. അപ്പോൾ എന്തായാലും കുഞ്ഞിപ്പെണ്ണിനെ വാക്സിൻ എടുത്തിട്ട് വന്നു കഴിഞ്ഞാൽ പനിയൊക്കെ ആയി കഴിയുമ്പോൾ ഞാൻ ഭയങ്കര വിഷമാവുമല്ലോ എന്ന് ഓർത്തിരിക്കുകയാണ്. കാരണം ഈ കൂട്ടത്തിൽ പപ്പ ഇങ്ങനെ ആശുപത്രി കിടക്കുന്ന കൂടെ ആയപ്പോഴത്തേക്കും.
അതെ അതെ,
അപ്പോൾ ഇന്ന് ഡിസ്ചാർജ് ആക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നേ.
മൂന്നര
പക്ഷെ ഇന്നിപ്പോൾ രാവിലെ ഡോക്ടർ വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ നാളത്തേക്ക് നോക്കാമെന്ന്.
ഒന്നും കൂടെ വെള്ളം എടുക്കാൻ പറ്റുമോന്ന് നോക്കട്ടെ, നോക്കിയിട്ട് നാളെ ഡിസ്ചാർജ് ആക്കാന്നുള്ള രീതിയിൽ ആ ഡോക്ടർ പറഞ്ഞു. ഇനി വൈകുന്നേരം വേറെ ഡോക്ടർ വന്നു കഴിയുമ്പോൾ എന്താ പറയാന്ന് അറിയത്തില്ല കേട്ടോ.
അതെ, ഓരോ ദിവസവും ഇങ്ങനെ മാറി മാറി ഓരോ ഡോക്ടർമാരാണ് അവിടെ കാണാൻ
ആ ഒരു നിമിഷവും അവരുടെ ഇത് മാറിയിരിക്കും. അതായത് നമ്മളിപ്പം വിളിച്ച് പറഞ്ഞത് കുറച്ച് കഴിയുമ്പോൾ വേറെ ആയിരിക്കും പറയുന്നത്.
പറയുന്നത്. അതെ അതെ. കാരണം അതുപോലെ പപ്പയുടെ അവസ്ഥ അങ്ങനെയാണ്. ഇപ്പം പറയും നമുക്ക് കാണുന്ന ഒരു ഇതല്ല, കുറച്ച് അവർ തന്നെ അത് പറഞ്ഞു ഇന്നലെ. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരിത് ചിലപ്പോൾ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ പോവാം കുറേ നാൾ, നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഇപ്പം നമ്മൾ കണ്ണ് കാണുന്ന നിമിഷം തന്നെ ചിലപ്പോൾ പെട്ടെന്നത് സീരിയസ് ആവുകയും ചെയ്യാം. അപ്പം എന്തായാലും
എന്തായാലും നിലവിൽ പണ്ടത്തെ നേരത്തെ പോലെ തന്നെ മാറ്റങ്ങളൊന്നും ഇല്ലാതെ തുടരുന്നു.
അതെ അതെ അതെ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ടോ മൂന്നോ രണ്ടാമത്തെ ദിവസമാണ് വെള്ളം എടുത്തിട്ട്. ഇപ്പോൾ 2 ദിവസമായുള്ളൂ വെള്ളം എടുത്തിട്ട്.
2 ദിവസമായുള്ളൂ.
അപ്പോൾ വീണ്ടും എടുക്കാമെന്ന് പറയുമ്പോൾ അവർ പറഞ്ഞു ഇനി പെട്ടെന്ന് പെട്ടെന്ന് വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് പറഞ്ഞു.
അന്നേരം വെള്ളം നിറഞ്ഞു. വീട്ടിൽ ചെന്നാലും പാലിയേറ്റീവരെ വിളിച്ച് ചെയ്യിപ്പിച്ചാൽ മതിയെന്നും പറഞ്ഞു.
അതെ അതെ. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. അപ്പോൾ എന്തായാലും ഞങ്ങളൊന്ന് പോവുകയാണ്.
ഇപ്പം ഞങ്ങളെന്തായാലും
പോയിട്ട് കുറച്ച് കഴിയുമ്പം ഈ വീഡിയോയിൽ തന്നെ ഇന്നത്തേതായ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഒന്ന് ഉൾപ്പെടുത്തും. രാവിലെ ഞങ്ങൾ ഇറങ്ങുന്നതിന് മുമ്പ് ഇതുവരെയുള്ള കാര്യങ്ങളൊന്ന് പറഞ്ഞ് തുടങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കുഞ്ഞിപ്പെണ്ണേ എന്ന് നോക്കി ഇതണ്ടേ ചക്കരെ, അയ്യോ നോട്ടം ഇരിപ്പും.
ഒന്നും അറിയത്തില്ല, പാവം.
ഒന്നും അറിയത്തില്ല, പാവം കുത്തുകൾ.
ഇനി പനി പിടിക്കുമോന്ന് അറിയത്തില്ല.
അതെ, ഭയങ്കര
രണ്ട് പ്രാവശ്യത്തിന് വലിയ കുഴപ്പമില്ലായിരുന്നു.
അതെ,
അത്ര വലിയ പനിയൊന്നും പിടിച്ചില്ല. ഇപ്രാവശ്യം എന്താവും അറിയത്തില്ല.
3.5 മാസത്തെ കുത്തിവെപ്പാണ്. അപ്പം എന്തായാലും ഞങ്ങൾ പോയിട്ട് വരട്ടെ.
അതെ അതെ. അപ്പൊ നമ്മള് പൊക്കോണ്ടിരിക്കുവാണ്.
നമ്മൾ പോകുന്ന വഴിക്ക് മൊത്തം നോക്കിയ നോട്ടീസാണ്, പോസ്റ്ററുകളാണ് കേട്ടോ.
പോസ്റ്ററുകളാട്ടോ മൊത്തം.
കാരണം ഇതൊരു ബൂത്താണ്, എലക്ഷനാണ്.
ഇന്നിവിടെ ഇലക്ഷനാ, ഇന്നിവിടെ ഇലക്ഷൻ.
അപ്പോ നമ്മുടെ പ്രിയങ്ക ഗാന്ധിയുടെ, അതായത് നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റുന്ന അറിയുന്ന ആളതല്ലേ ഉള്ളൂ.
അതെ അതെ, പ്രിയങ്ക ഗാന്ധി.
3 പേര് 4 പേര് മത്സരിക്കുന്നുണ്ടെങ്കിലും പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടിയുള്ള, പ്രിയങ്ക ഗാന്ധി ജയിക്കും ഇവിടെ. അത് അങ്ങനെയാണ് ഇവിടുത്തെ ആ ഒരു മണ്ഡലത്തിന്റെ കിടപ്പ് അങ്ങനെയാണ്.
അതെ അതെ
നമുക്ക് മറ്റുള്ളവരങ്ങനെ പറയൂല്ലെന്ന് അറിയില്ല. നമ്മൾ ഇലക്ഷൻ കഴിയുമ്പോഴാട്ടെ വീഡിയോ ഇടുന്നത്. അപ്പോൾ നമ്മുടെ ഒരു പ്രൊഡിക്ഷൻ പറഞ്ഞ കൺസെപ്റ്റ്, അതെ, ഒരു മത്സരമല്ലേ.
അതെ അതെ, കൺസെപ്റ്റ്. അതായത് പ്രിയങ്ക, അതെ, നമ്മുടെ പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലം കേട്ടോ,
അപ്പൊ അത് അതിനൊരു എന്ന് പ്രിയങ്കാ ഗാന്ധിക്ക് വോട്ട് ചെയ്യുന്നൊരു മണ്ഡലമാണ്, അതായത് ഇവരുടെ മണ്ഡലമാണ്.
മണ്ഡലമാണ്.
അപ്പോൾ നമ്മളിവിടെ ഒരു പ്രശ്നബാധിത ബൂത്തിലൂടെയാണ് പോകുന്നത്.
അതാ
മാവോയിസ്റ്റ് ഭീഷണിയുള്ളൊരു ബൂത്താന്നൊക്കെ ഇങ്ങനെ അറിയപ്പെടുന്നു. അപ്പോൾ ആ ബൂത്ത് കണ്ടോ, അങ്ങോട്ട് കാണിച്ചാൽ മുന്നോട്ട് കാണിച്ച്.
അതെ, നമ്മുടെ സ്കൂള്, ഞാൻ പഠിച്ച സ്കൂളാട്ടോ.
ഓ, ഇവിടെ പഠിച്ച സ്കൂളാണ് കാണിക്കുന്നത്. എൻ്റെ പൊന്നെ, അവിടെ ഇലക്ഷൻ നടക്കുന്നു.
ആ അയ്യോ, നിറച്ചാളാണേ.
ഓ, നിറച്ചാളാണ്. ഫ്രണ്ടിൽ അങ്ങ് മാറി പോലീസ് വണ്ടിയൊക്കെ കിടപ്പുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
അതെ അതെ അതെ.
അപ്പോൾ ഇതാണ് ആ ഒരു ബൂത്ത്, School, ഈ സ്കൂള് UP school.
ഇത് school, UP school.
അതെ അതെ,
ഞാനിവിടെയാ പഠിച്ചത്.
പഠിച്ചത് എവിടെയാ അല്ലേ?
ഞാൻ 7ാം ക്ലാസ്.
ആളുകൾ ഒരു അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഫ്രണ്ടിലോട്ട് കാണിച്ചു ഇനി അത്യാവശ്യം ആൾക്കാരൊക്കെ.
ഓ, ഇഷ്ടം പോലെ.
അതെ അതെ, ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ വണ്ടി അടുക്കി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം ആൾക്കാരെ വോട്ട് ചെയ്യാനായിട്ടും.
ഞാൻ പറഞ്ഞില്ല, ഞാൻ 7ാം ക്ലാസ് വരെ പഠിച്ചത് മാവോയിസ്റ്റ് ഭീഷണി
ഇലക്ഷൻ ഉണ്ടോ? ഈ ഇലക്ഷൻ മാവോയിസ്റ്റ് ഭീഷണി.
ഉള്ള ബൂത്താന്ന് ഞാൻ അറിയുന്നത് ഇന്നല്ല, ഇന്നലെ ഈ ചായം പറഞ്ഞപ്പോഴാ
ആ ഹാ ഓ, എന്നോട് ഇവിടെയുള്ളവർ പറഞ്ഞു തന്നപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് ഇത് മാവോയിസ്റ്റ് ഭീഷണിയുള്ളൊരു ബൂത്താന്നുള്ള.
ബൂത്താന്ന്.
അപ്പോൾ കാരണം അവർ പോലീസ് വണ്ടി വരുന്നുണ്ടപ്പോൾ പറഞ്ഞ ഇത് ഇവിടെ ഭയങ്കര ചെക്കിങ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ എന്തായാലും അതാണ് നമ്മൾ നമ്മുടെ ചെമ്പുകടവിലെത്തിയിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ അറിഞ്ഞ്. അതെ അതെ
അതിനിടയ്ക്ക് കുഞ്ഞിപ്പെണ്ണ് വഴക്കുണ്ടാക്കി കേട്ടോ.
അതെ അതെ.
ഞങ്ങളുടെ ചെമ്പുകടവല്ല, ഇവളുടെ ചെമ്പുകടവ്.
ഞങ്ങളുടെ ചെമ്പുകടവാ ഇപ്പൊ.
അതെയോ? അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ എല്ലാം വഴിനീള പോസ്റ്ററുകളാണ് കേട്ടോ ഇലക്ഷനുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന ഇലക്ഷൻ ഞങ്ങൾ വീഡിയോ എടുക്കുന്ന ഈ ദിവസമാണ് ഇലക്ഷൻ.
ഇന്നാട്ടോ ഇലക്ഷൻ.
വീഡിയോ വരുന്നത് 2 ദിവസം കഴിഞ്ഞിട്ടാവും,
രണ്ടോ മൂന്നോ നാലോ ദിവസം കഴിഞ്ഞിട്ടായിരിക്കും.
കാരണം സാഹചര്യങ്ങൾ അങ്ങനെ ആയതുകൊണ്ടാണ്. അപ്പോൾ പറഞ്ഞോ, നിന്റെ
അപ്പോൾ എന്താ പറയാ, നമ്മള്
ചെമ്പുകടവിനെ കുറിച്ചും നിന്റെ സ്കൂളിനെ കുറിച്ചൊക്കെ നീ പറഞ്ഞു.
എന്റെ ചെമ്പുകടവ്, ഞാൻ ഒരു കവിത എഴുതാം.
അതെ, എൻ്റെ ചെമ്പുകടവ്. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇത് കണ്ടപ്പോൾ, ഇലക്ഷൻ്റെ അത് കണ്ടപ്പോഴും മാവോയിസ്റ്റ് ഭീഷണിയുള്ള ആ ഒരു ബൂത്ത് കണ്ടപ്പോഴും വീഡിയോ എടുത്തതാണ്.
അയ്യോ, എന്നാ
കുഞ്ഞിപ്പെണ്ണേ, നിന്റെ your time start now. കുത്ത് കിട്ടാൻ പോവാണേ. നമ്മളിവിടെ വന്നിട്ടുണ്ട് കോടഞ്ചേരി. ഇതേണ്ട, ഇതാണ്, ഇവിടെയാണ് കേട്ടോ കോടഞ്ചേരി CHSC. വാക്സിൻ്റെ ഒക്കെ എവിടെയാണെന്ന് അറിയത്തില്ല, ഞങ്ങളൊന്ന് പോയി നോക്കട്ടെ. വാ പോവാം.
വെയില വെയില.
വെയില അവിടെ പോയി ചോദിക്കാം.
ഇവിടെയാണോ?
ആയുഷ്മാൻ മന്ദിർ അതോ അവിടെയാണോ? ആ, എന്തായാലും അങ്ങോട്ട് പോ, ചോദിക്കാം. അപ്പം ഞങ്ങൾ പോയി വാക്സിൻ എടുത്തിട്ട് വരട്ടെ. ഇവിടെ അമ്മയും കുഞ്ഞെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടെ ആയിരിക്കാം, ചോദിച്ച് നോക്കാം. കുഞ്ഞിപ്പെണ്ണ് കുത്ത് കിട്ടി കേട്ടോ. അതുകൊണ്ട് കുത്ത് കിട്ടിയെടുത്ത് ചോരമയം കയ്യേൽ പാവം എന്തായിരിക്കുന്നു.
3 കുത്തോ?
3 കുത്തുണ്ടായിരുന്നു കേട്ടോ.
രണ്ട് കാലയിലും
ബാക്കി വണ്ടി കയറിയിട്ട് പറയാം, പൊള്ളുന്നു.
അവിടെ
ആ, ഓടിക്കോ ഓടിക്കോ, വണ്ടി കയറി പോക്കോ. ഞാൻ തുറക്കാം, എന്നിട്ട് മതി. തുറന്നിട്ടുണ്ട്, ചാടി കയറിക്കോ ചാടി കയറിക്കോ. തുറന്നു തരണോ? തുറന്നു തരണോ? വേണ്ടല്ലോ. ആ, നല്ല ചൂടായിരിക്കേ, അകത്ത് നല്ല ചൂടായിരിക്കും. എൻ്റെ അമ്മീ, എൻ്റെ അന്നപ്പെണ്ണേ, എന്നാലും കുത്ത് കിട്ടിയല്ലോടി.
അന്നപ്പെണ്ണ ഇന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. എന്റെ
ആണല്ലേ? 3 ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നല്ലേ?
3 കുത്ത്, രണ്ട് കാലും ഒരു കയ്യും.
3 കുത്ത്, കൈ രണ്ട് കാലും ഒരു കൈയും. അതായത് ഫസ്റ്റിലത്തെ വാക്സിൻ എങ്ങനെയാണോ എടുത്തത് അതുപോലെ തന്നെ അല്ലേ?
അതെ,
അയ്യോ പാവം, കയ്യേക്കാൾ ചോരമായി കണ്ടിട്ട് സങ്കടം വന്നു. കാലേലോ
സാരമില്ല കേട്ടോ.
എന്നോട് പിന്നെ അല്ല, എന്നോട് ചോദിച്ചാ എത്രാമത്തെ ബേബിയാ?
കരഞ്ഞോ? എന്നാ പറഞ്ഞേ? ആ
ഇവിടെ ഓരോ ഇഞ്ചക്ഷൻ കൊടുക്കുന്നതേ ഏതായതാന്ന് പറഞ്ഞു തരുന്നുണ്ടേ.
ആ എങ്ങനെ
ഓരോന്ന് കൊടുക്കുന്നതേ.
ഓരോ ഇഞ്ചക്ഷൻസ് ഏതാന്ന് പറയുന്നുണ്ടല്ലേ ഓരോന്നിനും?
ആ, ഇത് ഇതിന്റെയാണ്, ഇത് ഇതിന്റെയാണ്.
ഓ ശരി. ആ ഹാ.
നമുക്ക് പോയാലോ?
പാവം.
പനി പിടിച്ചോ കൊച്ചിന്?
താൻ. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോവുകയാണ്. ഇനി കുറച്ച് പരിപാടികളുണ്ട്.
അതെ
അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ചെല്ലുമ്പോഴത്തേക്ക് ഒരു സമയമാവും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്തായിരുന്നു എന്നൊക്കെയുള്ള വിശേഷങ്ങൾ പറയാം.
അതെ അതെ. അപ്പൊ നമ്മള് നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി. ഇതാട്ടോ Saint Joseph higher secondary school.
അതല്ല, ഇത് കണ്ടോ, നമ്മുടെ ഇവിടുത്തെ അതിന്റെ ഗ്രൗണ്ടാണ്.
ഇത് ഇതിന്റെ ഓപ്പോസിറ്റ്
ആ ഗ്രൗണ്ടിലേക്ക് പ്രത്യേകത ഉണ്ട്. ആ ഗ്രൗണ്ടിലാണ് വണ്ടി, കച്ചി വണ്ടിക്ക് പണ്ട് തീ പിടിച്ചപ്പോ ഓടിച്ച് കയറ്റിയിട്ട് ഇവിടെയാണ് മറ്റേ ഓടിച്ച് പുള്ളി ഇതിനകത്തൊരു വണ്ടി ഓടിച്ചു കണ്ടാണ് തീ അണച്ചത്.
നമ്മുടെ കച്ചി വണ്ടി തീ അണച്ചത്. ആ ഒരു പ്രത്യേകതയുള്ള ഗ്രൗണ്ട് ആട്ടോ ഇത്.
അതെ,
നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റൽ നമ്മുടെ കോടഞ്ചേരി അങ്ങാടിയിൽ നിന്ന് കുറച്ച് മാറിയിട്ടാട്ടോ.
അതാണ് ഇവളെപ്പോഴും പറയുന്നത് കോടഞ്ചേരി, കോടഞ്ചേരി അങ്ങാടിയാട്ടോ ഇത്. കോടഞ്ചേരി പള്ളി ഇതാ.
കോടഞ്ചേരി പള്ളി
ഈ പള്ളി നമ്മൾ ഒരിക്കലും നമ്മുടെ വീഡിയോയിൽ കാണിച്ചിട്ടില്ലേടി.
ഉണ്ട്, നമ്മള് വന്നിട്ടുണ്ട്. ആ, ഈ പള്ളി വന്നിട്ടുണ്ട്.
ആഹാ,
ഉണ്ടോ? അടിപൊളി പള്ളിയല്ലേ?
ഡ്രസ് കൊണ്ട് കാണാം കേട്ടോ.
നല്ല രസമുണ്ടല്ലോ. പോവാം പോവാം.
പോയി.
ഇച്ചാനെന്തിനാ
അയ്യോ സോറി, ഞാൻ ആ പള്ളി കാണിച്ചപ്പോൾ അവിടെ നിർത്തിപ്പോയതാണ്.
നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന് ചെറിയ ഓ ഉണ്ട് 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 ഉണ്ട്.
സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടല്ലോ അല്ലേ? അവിടെ ക്യാമറ ഉണ്ട്, അല്ലെങ്കിൽ വീഡിയോ എടുത്ത് പോയിട്ട് ലാസ്റ്റ് ക്യാമറ പെറ്റി വീണ് കഴിഞ്ഞാല്.
ഇല്ല, സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന് ചെറിയ ചൂടൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ആണോ പനിക്കാൻ തുടങ്ങി?
ചെറിയ ചൂടൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അയ്യോ, ആദ്യത്തെ വാക്സിൻ എടുത്തപ്പോഴും രണ്ടാമത്തെ നമ്മുടെ അങ്ങാടി അതിങ്ങനെ ചെറുതാക്കിയാൽ മതി.
കുഞ്ഞിപ്പെണ്ണ് ഒച്ചണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അങ്ങാടിയിലെത്തി, അങ്ങാടി സെൻട്രൽ ജംഗ്ഷൻ.
അങ്ങനെ ചെറുതാക്കി കഴിയുമ്പോൾ നല്ലപോലെ കാണാം.
ആ, അങ്ങാടി സെൻട്രൽ ജംഗ്ഷനിലെത്തി. അവിടുന്ന് ആ അങ്ങനെയല്ലേ പറയാ, അവിടുന്ന് നേരെ തിരിഞ്ഞ് നമ്മളതാ നമ്മുടെ ചെമ്പുകടവ് റൂട്ടിലേക്ക് കയറി.
അങ്ങാടി സെൻട്രൽ ജംഗ്ഷനോ?
ഇതാണ് നമ്മുടെ ചെമ്പുട റൂട്ടിലേക്ക് പോകുന്ന വഴി. അവിടെ ബ്ലോക്കാണോ?
ചെമ്പകടവ് റോഡ്. എന്ത് തിരക്കാടി എറണാകുളത്ത് പോലും ഇത്രയും തിരക്കില്ലോടി.
അത്ര അങ്ങോട്ട് ആക്കണ്ട.
എന്റെ പൊന്നെ,
നമ്മുടെ ഇവിടെ കടകളൊക്കെ ഉണ്ട്. നമ്മുടെ ഇതിൽ കൂടെ പോകുന്ന നല്ല എന്തായാലും എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഈ റോഡ് ഇത്രയും പുരോഗമിച്ചിട്ടില്ലായിരുന്നു പണ്ടൊന്നും, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊന്നും.
ഇവരുടെ അങ്ങാടിയിലെ. പക്ഷെ ഇവിടെ അതല്ല കേട്ടോ, അതല്ല, ഞാൻ വേറൊരു കാര്യം പറയാൻ വന്നത്. ഇവിടെ നമ്മുടെ ചെമ്പുകൾ, ഇവിടെ അങ്ങാടി, ഇവിടെ കോടഞ്ചേരിയിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേരുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. ഇവിടെ എവിടെ ഇറങ്ങിയാലും
അതില് ഈ NR mess house,
ഞങ്ങൾ ഇവിടുന്ന് വന്നിട്ട് സ്ഥിരം ഇപ്പോൾ ഫുഡ് കഴിക്കുന്നൊരു കടയാണ് കേട്ടോ. സ്ഥിരമായിട്ട് അവിടെ കയറി ഞങ്ങൾ ഫുഡ് കഴിക്കുന്നുണ്ട്.
അവിടെ നമ്മുടെ സബ്സ്ക്രൈബർ ചേച്ചിയാ ഉള്ളത്.
നമ്മൾ ചേച്ചിയുണ്ട്, അപ്പോൾ നമ്മൾ അവിടെ തന്നെ സ്ഥിരമായിട്ട് കയറുന്നുണ്ട്. നല്ല അടിപൊളി ഫുഡുമാണ് കേട്ടോ. എന്തായാലും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
അതെ
ചെറിയ പൈസയ്ക്ക് നല്ല ഫുഡ് കിട്ടുന്നൊരു സ്ഥലം കണ്ടുപിടിച്ചു കേട്ടോ ഇവിടെ വന്നിട്ട്.
അതെ അതെ അതെ. അപ്പൊ നമ്മൾ അതൊക്കെ കടന്ന് ഇങ്ങോട്ട് വരുമ്പോ ഈ ഇതാ ഇതിലെയാണ് നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴി കേട്ടോ.
അതെ,
ഇതാ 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 നമ്മുടെ കോടഞ്ചേരി ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴി.
ആ ശരി. ആ അതെ അതെ അതെ. ഓക്കെ, ബസ് വരുന്നുണ്ട്.
ഇതാ ബസ് വരുന്നുണ്ട്.
ഇപ്പം ഏതാണ്ട് ടൗണ് കഴിഞ്ഞു, ഇനിയിപ്പം വേറൊന്നും ഇല്ല.
അവിടുന്ന് നേരെ
അപ്പൊ നോക്കി.
പോയാലാണ് നമ്മൾ ചെമ്പട എത്തുക കേട്ടോ. ഇവിടെ സെന്റ് ജോസഫ് കോൺവെന്റ് ഒക്കെ ഉണ്ട്.
അതെ അതെ, ഒക്കെ കടന്നു പോകുന്നടി.
കടന്നു പോന്നു.
അപ്പോ ഇനി നമുക്ക് വീട്ടിലേക്ക്.
നമുക്ക് നേരെ വീട്ടിലേക്ക്.
ബായ്. അപ്പോൾ ഞങ്ങൾ വാക്സിനേഷനൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് കയറി. ഇപ്പോൾ സമയം 2:30ആയി. കുഞ്ഞിപ്പെണ്ണ് കരച്ചിലാണ്, അവൾക്ക് പനി തുടങ്ങി. നമ്മൾ വാക്സിൻ എടുത്തൊരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾക്ക് ചെറിയ ചൂട് തുടങ്ങിയിട്ടുണ്ട്. സാധാരണ ഒരു 4-5 മണിക്കൂർ കഴിഞ്ഞാണ് ഇങ്ങനെ തുടങ്ങുന്നത്.
പനിക്കുന്നു.
അപ്പോൾ കോള് വരുന്നുണ്ട്.
അപ്പോൾ പിന്നെ കാണാം.
അതെ, ഒരു കോള് വരുന്നുണ്ട്, ഒന്നെടുത്തോട്ടെ.
അതെ, അല്ലെങ്കിൽ അവള് പ്രശ്നമാക്കും.
അവൾ പ്രശ്നമാക്കുമ്പോൾ ഓക്കെ, പിന്നെ കാണാട്ടോ.